ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് ശ്യാമേനെ കൂട്ടി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. നല്ല പൊള്ളലുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേക്കും പ്രൊഡക്ഷൻ കൺട്രോളറും ഇവരെ കൂടെ ഉണ്ട്. മാഡം ചെല്ലോ, ഞാൻ ഒ പി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് എടുക്കാൻ പോവാ. അങ്ങനെ വിനയ മാഡം രാധികയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അശ്വതിയാണെങ്കിൽ ബ്ലഡ് കിട്ടാത്ത കാരണം ആരൊക്കെയോ വിളിച്ച് ട്രൈ ചെയ്തോണ്ടിരിക്കുക. കുമാർ സാർ, ബ്ലഡ് ഇതുവരെ ഓക്കെ ആയിട്ടില്ല, സാറിന് ഇവിടം വരെ വരാൻ പറ്റും? കൂട്ടത്തില് ആരെങ്കിലും ബ്ലഡിന് വേണ്ടി അറേഞ്ച് ചെയ്യാൻ വേണം. ആ എങ്കിൽ ശരി, ഓക്കെ സർ. ഐശ്വര്യനെയും മാലിനിയും വിളിച്ചിട്ട് ഇപ്പൊ കിട്ടുന്നില്ല, അതാ വലിയൊരു പ്രോബ്ലം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും രാധികേനെ കൂട്ടി വിനയ മാഡം അവിടെ എത്തുന്നത്. എന്നാ അശ്വതി ഫോണിൽ സംസാരിക്കുന്നത് കാരണം തിരിയുന്നില്ല. അവ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അശ്വതിയുടെ തൊട്ടടുത്തുള്ള റൂമിലേക്കാണ് വിനയ മാഡം രാധികയെ കയറ്റിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ അശ്വതി അവിടെ വെച്ച് കാണുന്നില്ല. വിനയ മാഡത്തിനെ കാണുന്നത് കൊണ്ട് തന്നെ എല്ലാവരും മാഡത്തെ നോക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ചോദിക്കും, എന്ത് പറ്റി വിനയ മാഡം? അപ്പൊ മാഡം സംഭവിച്ച കാര്യങ്ങൾ പറയണേ. ഷൂട്ടിങ്ങിനിടെ സാരി ഒന്ന് തീപിടിച്ചു, ഈ കുട്ടി അത് കൈകൊണ്ട് തല്ലിക്കെടുത്തി. ഡോക്ടർ ചോദിക്കും, കൈക്ക് മാത്രമേ പൊള്ളലുള്ളൂ? രാധിക പറയും, അതെ മാഡം. ആ എങ്കി ഇവിടെ ഇരിക്കുമോ എന്ന് പറഞ്ഞ് രാധികയെ അവിടെ ഇരുത്തി ഡോക്ടർ പരിശോധിക്കുകയാണ്. എന്നിട്ട് പറയും, കാര്യമായ പൊള്ളലൊന്നുമില്ല സിസ്റ്റർ, ഇതൊന്നും ക്ലീൻ ചെയ്യൂ. ഡോക്ടർ ഇങ്ങനെ അവിടെ തന്നെയുണ്ട്. അങ്ങനെ സിസ്റ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് രാധികയ്ക്ക് വേദന ഉണ്ടെങ്കിലും കടിച്ചമർത്തി നിൽക്കണേ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയായിരിക്കും നമ്മുടെ ശ്യാമയും കിടക്കുന്നത്. അമ്മയും മോളും ഒരേ ഹോസ്പിറ്റലിലെ അടുത്തടുത്ത റൂമുകളിലെ. എന്നാ രണ്ടുപേരും അറിയുന്നില്ല. ശ്യാമയ്ക്കാണെങ്കിൽ ഇതുവരെ ബോധവും വന്നിട്ടില്ല. ഡോക്ടർ പറയും, കുറച്ച് സമയത്തേക്ക് കൈ നനയ്ക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഈ സമയത്ത് അതേ റൂമിന്റെ തൊട്ടടുത്ത് തന്നെയല്ലേ ശ്യാമ കിടക്കുന്നത്. ശ്യാമയെ നോക്കുന്ന ഡോക്ടർ രാധികയുടെ അടുത്ത് കൂടെ പോകുമ്പോഴും രാധികയെ ശ്രദ്ധിക്കുന്നില്ല. ഓൾറെഡി വേറൊരാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പുറത്തു വന്ന് അശ്വതിയുടേക്കും ബ്ലഡ് കൊടുക്കാനുള്ള ആളെത്തിയോ? എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ബ്ലഡ് ഇതുവരെ. അപ്പൊ ഡോക്ടർ പറയും, അവരുടെ കണ്ടീഷൻ സീരിയസ് ആ, സോ എത്രയും പെട്ടെന്ന് ബ്ലഡ് എത്തിച്ചേ മതിയാകൂ. വരും സർ, എത്രയും പെട്ടെന്ന് എത്തും. അപ്പൊ ഡോക്ടർ പറയും, വി സീരിയസ്, അല്ലെങ്കിൽ അപകടത്തിൽ കലാശിക്കും എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോവാ. അശ്വതി കയറുന്നില്ല. അങ്ങനെ ഡോക്ടർ രാധികയെ നോക്കുന്ന ഡോക്ടർ അടുത്ത് പറയും, നമുക്ക് ബ്ലഡിന് അത്യാവശ്യം വന്നിട്ടുണ്ട്, ബ്ലഡ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് കൊടുക്കണം. അപ്പൊ രാധികയെ നോക്കുന്ന ഡോക്ടർക്കും എന്തു പറ്റി? സിംഗർ ശ്യാമ ഗുരുതരമായ പരിക്കേറ്റ് ഒബ്സർവേഷനിലാണ്. ഇത് കേൾക്കുന്ന രാധികയും വിനയ മേഡവും ഞെട്ടും. ശ്യാമയോ? ഡോക്ടർ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഡോക്ടർ പറയും, സോറി മാഡം, ഇപ്പൊ ഒബ്സർവേഷനിലാണ്, പക്ഷെ അവർക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ബ്ലഡ് വേണം. എ ബി നെഗറ്റീവ് ആണ് ഗ്രൂപ്പ്. അവരുടെ ആൾക്കാർക്ക് ഇതുവരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണെങ്കിൽ ബ്ലഡ് ബാങ്കിൽ അത് സ്റ്റോക്കും ഇല്ല. ഷോ എന്നിങ്ങനെ പേടിച്ചുകൊണ്ട് ഒരു ഞെട്ടല്ലേ വിനയ മാഡം പറയാ. രാധികയെ ഞെട്ടുന്ന. അങ്ങനെ ഡോക്ടറെ അടുത്ത് ഏൽപ്പിച്ചിട്ട് മറ്റേ ഡോക്ടർ പോവും. അങ്ങനെ രാധികയുടെ ഡോക്ടർ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ബ്ലഡ് ബാങ്കിൽ അറിയിക്കാൻ പോകാൻ തുടങ്ങുമ്പോ രാധിക പറയും, ഡോക്ടർ ശ്യാമ മാഡത്തിന് ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ അപകടമല്ലേ? യെസ്, അതാണ് എല്ലാവരും ടെൻഷനായിട്ടിരിക്കുന്നത്. രാധിക പറയും, അത് എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവാ, ഞാൻ കൊടുത്തോളാം. അത് കേൾക്കുമ്പോ വിനയ മാഡം ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കും, ഈ കണ്ടീഷനില് രാധിക ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ ഡോക്ടർ? ഡോക്ടർ പറയും, ഈ കുട്ടി ഒക്കെ ആണെങ്കിൽ കൊടുക്കുന്നത് കൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. രാധികയ്ക്ക് ഭയങ്കര സന്തോഷമാവും. ഞാൻ കൊടുക്കാം ഡോക്ടർ, ശ്യാമ മേഡത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ രക്തം കൊണ്ട് മേഡത്തിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തോളാം, ഞാൻ ബ്ലഡ് കൊടുക്കാം ഡോക്ടർ. വിനയ മേഡത്തിനും അത് സന്തോഷമാവും. എങ്കിൽ ഡോക്ടർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, ഷുവർ എന്ന് പറഞ്ഞിട്ട് സിസ്റ്ററോട് മറ്റേ ഡോക്ടറെ വിളിക്കാൻ പറയാം. അങ്ങനെ രാധിക വിനയ മേഡത്തിന്റെ അടുത്ത് പറയും, ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം ചെയ്തു തീർത്തതുപോലെ എനിക്ക് തോന്നുന്നത്. മാഡം തിരിച്ചു പോകണമെങ്കിൽ പൊക്കോളൂ, ഞാനിത് കഴിഞ്ഞിട്ട് വന്നോളാം. വിനയ മാഡം പറയും, അത് സാരമില്ല, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോഴേക്കും ശ്യാമയെ നോക്കുന്ന ഡോക്ടർ വരും. എന്താ ഡോക്ടർ, എന്താ പ്രശ്നം? ആ ഡോക്ടർ പറയും, ഈ കുട്ടി എ ബി നെഗറ്റീവാ, ഈ കുട്ടി ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ ഡോക്ടർ പറയും, ഓക്കെ, അല്ല ഈ കുട്ടിക്ക് എന്ത് പറ്റിയതാ? അത് ഡോക്ടർ കൈ പൊള്ളിയതാ, മെഡിസിൻ ഒക്കെ എടുത്തു. ഓക്കെ, കുട്ടിക്ക് സമ്മതാണോ? ശ്യാമ പറയും, ഓ എനിക്ക് നൂറ് വട്ടം സമ്മതമാ. വിനയപ്രസാദ് പറയും, അത്രയ്ക്ക് ആരാധനയാണ് ഇവൾക്ക് ശ്യാമ മേഡത്തോട്. ഡോക്ടർക്കും സന്തോഷാവും, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കുട്ടിയുടെ ഈ ഹെൽപ്പ്. ഇതാണ് ഇതുപോലുള്ള കലാകാരന്മാരുടെ പുണ്യം. എനിവേ കുട്ടി വരൂ എന്ന് പറഞ്ഞ് രാധികയെ കൊണ്ടുപോവാ. മേഡത്തോട് പുറത്തേക്ക് നിൽക്കാൻ വേണ്ടി മറ്റു ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോഴേക്കും വിവരങ്ങളൊക്കെ അശ്വതി അറിയുന്നുണ്ട്. അങ്ങനെ അശ്വതി ആരോടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ബ്ലഡ് കൊടുക്കാനുള്ള ആളെ ഡോക്ടർ തന്നെ അറേഞ്ച് ചെയ്തു. ഇനി എന്താണെന്നൊന്നും അറിയില്ല, എങ്കിലും സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടെത്തണം പ്ലീസ് സാർ എന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിക്കുകയാണ്. ഈ സമയം വിനയപ്രസാദ് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാ അവർക്ക് പരസ്പരം വലിയ പരിചയമില്ലെന്ന് തോന്നുന്നു. മാഡത്തിനെ അശ്വതിക്ക് അറിയായിരിക്കും, എങ്കിലും അശ്വതിയൊന്നും ഈ സമയമായതുകൊണ്ടും നല്ല ടെൻഷൻ ആയതുകൊണ്ടും സംസാരിക്കാനൊന്നും നിൽക്കാതെ അവിടുന്ന് പോകും. അങ്ങനെ അല്പസമയം കഴിയുമ്പോ പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് നമുക്ക് പോയാലോ എന്ന് പറയുമ്പോ വിനയ മാഡം പറയും, ഇവിടെ സിംഗർ ശ്യാമ ഒരു അപകടം പറ്റി വന്നിട്ടുണ്ട്, അവരുടേത് റെയർ ഗ്രൂപ്പാണ്, ഇപ്പൊ ആ കുട്ടി ശ്യാമ മാഡത്തിന് ബ്ലഡ് കൊടുക്കാൻ പോയിരിക്കും. അയാൾ പറയും, എന്ത് കഷ്ടമാണ് മാഡം, എല്ലാ കാര്യത്തിലും കയറി ഇങ്ങനെ ഇടപെട്ടാലോ, അമ്പലം അടയ്ക്കുമ്പോഴേക്കും ഷൂട്ടിംഗ് തീർക്കണം, ഡയറക്ടർ നല്ല ചൂടിലാ. അപ്പൊ വിനയ മാഡത്തിന് ദേഷ്യം വരും. ഞാനും നല്ല ചൂടിലാണെന്ന് ഡയറക്ടറോട് പറയൂ, നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു കലാകാരിയാണ് അകത്ത് കിടക്കുന്നത്, അവർക്ക് കുറച്ച് ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി അതിന് തയ്യാറായി, അത് ഒരു മഹത്വമായിട്ട് മനസ്സിലാക്കണം, അതൊന്നും അറിയാതെ തിരക്ക് പിടിക്കുകയാണെങ്കിൽ എനിക്കിപ്പോ വരാൻ ബുദ്ധിമുട്ടാണ് ഡയറക്ടറോട് പറഞ്ഞേക്ക് എന്ന് തീർത്തങ്ങ് പറയും. മാഡം എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും മാഡം പറയും, സിറ്റുവേഷൻ മനസ്സിലാക്കൂ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധിക ബ്ലഡ് കൊടുക്കുന്നതാണ്. സ്വന്തം അമ്മയാണെന്നറിയാതെ അമ്മയ്ക്ക് തന്നെയാണ് ഈ ബ്ലഡ് കൊടുക്കുന്നത്, മകളാണെന്ന് അറിയാതെയാണ് ശ്യാമയും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം രാധിക പറയും, മാഡം എനിക്ക് ശ്യാമ മേഡത്തെ ഒന്ന് കാണാൻ കഴിയുമോ? വിനയ മാഡം പറയും, നമുക്ക് ഡോക്ടറോട് ചോദിച്ചു നോക്കാം, അധികം പ്രതീക്ഷയൊന്നും വേണ്ട, സാധാരണ ആരാധകരെ രക്തത്തിൽ കത്തെഴുതുന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇനിയിപ്പോ ശ്യാമയുടെ ഞരമ്പിലൂടെ ഓടുന്നത് രാധികയുടെ രക്തം കൂടിയാണല്ലോ. രാധിക പറയും, എന്റെ ഭാഗ്യ, പലപ്പോഴും എന്റെ ജന്മത്തെക്കുറിച്ച് എനിക്ക് പരാതിയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷേ ഇപ്പൊ തോന്നാ എന്റെ ജന്മത്തിന് എന്തോ വലിയ അർത്ഥം ഉണ്ടായെന്ന് എന്നിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഡോക്ടറോട് ചോദിക്കും, വിനയ മാഡം, ശ്യാമ മാഡത്തിന്റെ കണ്ടീഷൻ ഇപ്പൊ എങ്ങനെയുണ്ട്? ഡോക്ടർ പറയും, കുട്ടി ചെയ്തതൊരു പുണ്യാണ്, എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു. വിനയ മാഡം പറയും, ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇവൾക്ക് ശ്യാമ മാഡത്തെ ഒന്ന് കയറി കാണാൻ പറ്റുമോ? ഡോക്ടർ പറയും, I am sorry. അപ്പൊ തന്നെ രാധികയുടെ മുഖം അങ്ങ് വിഷമത്തിലാവും. ഇപ്പൊ എന്തായാലും കാണാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. രാധിക പറയും, എനിക്ക് സാരമില്ല, ശ്യാമ മാഡത്തിന് ബോധം വരുമ്പോ എന്റെ അന്വേഷണം ഒന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഡോക്ടർ ചോദിക്കും, ഈ കുട്ടി വിനയ മാഡത്തിന്റെ ആരാണ്? മാഡം പറയും, എന്റെ എന്റെ അനുജത്തിയാണ്. രാധികയ്ക്ക് അതും കേൾക്കുമ്പോ സന്തോഷാവും. ഡോക്ടർ ചോദിക്കും, ഓ അങ്ങനെയാണോ? അപ്പോഴേക്കും സുബിൻ വരും, പോവാം, മെഡിസിൻ വാങ്ങിച്ചില്ലേ? ആ വാങ്ങിച്ചു മാഡം, ഡ്രൈവറെ ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഡോക്ടർ എന്ന് പറഞ്ഞ് രാധികയെ കൂട്ടി വിനയപ്രസാദ് അവിടുന്ന് പോവാം. പോയി കഴിഞ്ഞാല് ഡോക്ടർ പറയും, മനസ്സിലിങ്ങനെ ആ കുട്ടിക്ക് ശ്യാമ മാഡത്തിന്റെ അതേ മുഖച്ഛായ എന്ന് പറഞ്ഞിങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും അശ്വതി വരുന്നത്. ഡോക്ടർ, ശ്യാമ മാഡത്തിന് ബ്ലഡ് കൊടുത്ത ആ കുട്ടി പോയെന്ന് പറഞ്ഞു, അവരെനിക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ആ കുട്ടി ഇതാ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ആ കുട്ടിക്ക് ശ്യാമ മാഡത്തിന്റെ അതേ മുഖച്ഛായ. ഇത് കേൾക്കുന്ന അശ്വതി ഞെട്ടും. എന്നിട്ട് എന്നിട്ട് ആ കുട്ടി എവിടെ? ഡോക്ടർ അങ്ങോട്ട് ചൂണ്ടിക്കാട്ടാ. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ അശ്വതി അങ്ങോട്ട് ഓടിപ്പോവും. അപ്പോഴേക്കും ഞാൻ ഈ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അമ്പലത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞ് രാധികയെ കുട്ടി വിനയ മാഡം കാറിൽ കയറി പോകുമ്പോഴായിരിക്കും അശ്വതി ഓടിയെത്തുന്നത്. ഛേ എന്ന് പറഞ്ഞ് ഒരു നിരാശയിൽ നിൽക്കുക. ഈശ്വര, ശ്യാമയ്ക്ക് രക്തം നൽകിയത് ശ്യാമയുടെ മകൾ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ അശ്വതിയുടെ ഉള്ളു പറയണേ. അങ്ങനെ അശ്വതി അവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീട്ടിലാണ്. അവിടെ അച്ഛൻ ടെൻഷനില്ല. അപ്പൊ മുത്തശ്ശി പറയും, എന്തിനധികം പറയുന്നു, സിനിമാക്കാരുടെ കാറിൽ കറങ്ങാനൊരു അവസരം കിട്ടിയപ്പോ അവൾ അത് ഉപയോഗിച്ചു, അത്ര തന്നെ. ഇത് കേൾക്കുന്ന അച്ഛന് ദേഷ്യം വരും. അമ്മേ, അവളുടെ കൂടെ പോവാൻ എനിക്ക് പറ്റിയില്ല, അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു. പക്ഷേ എന്റെ മോളുടെ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്, സ്വന്തം അനുജത്തിയായി നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടാ അവരെ അവളെ കൊണ്ടുപോയത്. മുത്തശ്ശി പറയും, ഹും, അവളെ അനുജത്തിയായിട്ടും അമ്മയായിട്ടും ആർക്കും കാണാലോ, തന്തയും തള്ളയില്ലാത്തവളല്ലേ, എന്ത് ബന്ധം സ്ഥാപിച്ചാൽ എന്താ. യശോദ പറയും, ഒന്നും മിണ്ടാതിരിക്കമ്മേ, എന്റെ കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് അറിയാത്ത സങ്കടത്തിലാണ് ഞാൻ. മുത്തശ്ശി പറയും, എടി അവളങ്ങനെ പെട്ടെന്ന് ചത്തുപോകത്തൊന്നുമില്ല, അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട, ബാക്കിയുള്ളവരെല്ലാം കൊല്ലാൻ വേണ്ടി ജനിച്ചവള് അങ്ങനെ അങ്ങ് ചത്തുപോകും. അമ്മയ്ക്കും ഇത് കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട്. തിരുമേനി പറയും, അമ്മേ വാക്ക് അതിര് കടന്നു പോവണ്ട. യശോദേ, ഏത് ഹോസ്പിറ്റലിലേക്കാ പോയതെന്നറിയാൻ ഞാൻ ആ സിനിമാക്കാരോട് ചോദിച്ചു. ആ നടിയെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ വരെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോവാൻ വേണ്ടി ഇറങ്ങുമ്പോഴായിരിക്കും വിനയ മാഡത്തിന്റെ കാറ് വരുന്നത്. രാധിക ഇറങ്ങി വരുന്ന കാണുമ്പോ തന്നെ അച്ഛനും അമ്മയ്ക്കും സന്തോഷാവും. മുത്തശ്ശിക്ക് മുഖം കടന്നൽ കുത്തിയതുപോലെയാവുക. രാധിക വരുമ്പോഴേക്കും എവിടെയായിരുന്നടി ഇതുവരെ എന്ന് വെച്ച് മുത്തശ്ശി അങ്ങ് തുള്ളി ചാടാൻ തുടങ്ങുക. അത് മുത്തശ്ശി ഹോസ്പിറ്റലിൽ. നീ എന്തിനാ എല്ലാത്തിന്റെ ഇടയിൽ ചെന്ന് കയറുന്നത്? ഷൂട്ടിങ്ങിന് വന്നാൽ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ അവർക്കറിയില്ലേ? നീയാണോ ഈ ലോകത്തിൽ എല്ലാവരെയും രക്ഷിക്കുന്നേ എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നത് കേട്ടുകൊണ്ടായിരിക്കും വിനയ മേഡം കാർന്ന് ഇറങ്ങി വരുന്നത്. ഇത് കേൾക്കുമ്പോ വിനയ മേഡത്തിന് ദേഷ്യം വരുന്നുണ്ട്. അച്ഛനും അമ്മയും രാധികനെ എങ്ങനെ ചേർത്ത് പിടിച്ചാ നിക്കണേ. അങ്ങനെ വിനയ മേഡം വന്നിട്ട് ചോദിക്കും, എന്താ ഇത്, രാധികയോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? മുത്തശ്ശി അങ്ങ് മുഖം തിരിക്കും. വിനയ മേഡം പറയും, കൈക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ല. മൂന്നോ നാലോ ദിവസം കൈ നനയ്ക്കാതെ ശ്രദ്ധിക്കണം. തിരുമേനി, രാധികയെ പോലൊരു മോള് ഏതൊരച്ഛന്റെയും ഭാഗ്യം തന്നെയാ. അച്ഛനും അമ്മയ്ക്കും സന്തോഷാവും. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ കൈ പൊള്ളുന്നത് പോലും രാധിക ശ്രദ്ധിച്ചില്ല. പക്ഷെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ രാധിക ഒരു ജീവൻ തന്നെ രക്ഷിച്ചു. അത് കേൾക്കുമ്പോ എല്ലാവരും ഇങ്ങനെ എന്താന്നുള്ള രീതിയിൽ നിൽക്കുക. മുത്തശ്ശിയും അച്ഛൻ ചോദിക്കും, എന്താ മനസ്സിലായില്ല? നമ്മുടെ ഗായിക ശ്യാമ വാസുദേവനില്ലേ, അവര് ഒരു ആക്സിഡന്റ് സംഭവിച്ച് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അവരുടെ ബ്ലഡ് റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് ബ്ലഡ് കിട്ടാതെ വിഷമിക്കുകയായിരുന്നു. അവർക്ക് ബ്ലഡ് കൊടുത്തത് രാധികയാണ്. കേൾക്കുമ്പോ അച്ഛനും അമ്മയ്ക്കും അതിന്റെ മഹത്വവും അതിന്റെ വലുപ്പവും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാ മുത്തശ്ശി ഓ എന്ന് പറഞ്ഞ് മുഖം തിരിക്കുക. അങ്ങനെ വിനയ മേഡം രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, ഒറ്റ ദിവസം രണ്ടുപേർക്ക് ജീവൻ ദാനം കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ മനസ്സുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ. ഇങ്ങനെയൊരു മകളെ പ്രസവിച്ചത് അമ്മ ചെയ്ത പുണ്യ. അപ്പോൾ തന്നെ മുത്തശ്ശി പറയും, ആര് പ്രസവിച്ചു? ഇവളെ യശോദ പ്രസവിച്ചൊന്നുമല്ല, ഇവളിവിടുത്തെ കുട്ടിയോ അല്ല. വിനയ മേഡം ഞെട്ടും. അച്ഛൻ അമ്മേ എന്ന് വിളിക്കുമ്പോ മുത്തശ്ശി പറയും, പറയുന്നോണ്ട് എന്താ, ഇവളുടെ തന്തയും തള്ളയും ആരാണെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ, പെരുവഴിന്ന് കിട്ടിയതാ ഇതിനെ. രാധികയ്ക്ക് വല്ലാതാവുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ രാധികയെ വേദനിപ്പിച്ചുകൊണ്ട് സംസാരിക്കും മുത്തശ്ശി. അങ്ങനെ അതും പറഞ്ഞ അവരവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാവരുടെ മുഖവും വല്ലാത്ത വിഷമത്തിലാ. വിനയ മേഡത്തിനും അത് കേട്ടപ്പോ അങ്ങ് ഷോക്കാവും. കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നില്ല. എങ്കിൽ ശരി തിരുമേനി, എനിക്ക് പോണം, എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാ. അമ്മ പറയും, അയ്യോ ഇത്രയും വലിയൊരാളെ വീടിന്റെ ഉമ്മറം വരെ വന്നിട്ട് അകത്തൊന്നും കയറാതെ പോവാന്ന് വെച്ചാ. മാഡം പറയും, രാധികയെ കാണാൻ ഞാൻ ഇനിയും വരും, അപ്പോ വിശദമായിട്ട് സംസാരിക്കാം. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇവളെ പിരിയാൻ തോന്നുന്നില്ല, ഞാൻ പോട്ടെ രാധികയെ. അപ്പോ തിരുമേനി പറയും, അതെ അമ്മ പറഞ്ഞത് കാര്യാക്കണ്ട, ഞങ്ങൾക്ക് ഇവള് സ്വന്തം മോള് തന്നെയാ, മാറി ചിന്തിക്കാൻ എനിക്ക് യശോദയ്ക്കും ഒരിക്കലും പറ്റില്ല. വിനയ മേഡം പറയും, എനിക്കെല്ലാം മനസ്സിലാകും തിരുമേനി, എല്ലാ കാര്യത്തിലും എല്ലാവർക്കും ഒരേ മനസ്സാകണമെന്നില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, തിരുമേനിക്ക് അഭിമാനിക്കാവുന്ന ഒരു മോള് തന്നെയായിരിക്കും രാധിക, അത് ഞാൻ ഉറപ്പിച്ചു പറയാം. എനിക്ക് പോയേ പറ്റൂ രാധികയെ, റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് മേഡം പോവാ. രാധിക ഇപ്പൊ നല്ല സന്തോഷത്തിലാ. അങ്ങനെ പോയി കഴിഞ്ഞാ അച്ഛൻ ദേഷ്യത്തോടെ അമ്മ പറഞ്ഞതൊക്കെ ആലോചിച്ച് അകത്തേക്ക് കയറിച്ചില്ല. എന്നിട്ടേക്കും, അമ്മേ രാധികയുടെ ജന്മത്തെക്കുറിച്ച് അവര് വല്ലതും ചോദിച്ചു അമ്മയോട്? അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ പോയത്? മുത്തശ്ശിക്കും പറഞ്ഞ എന്താ സത്യമല്ലേ? അച്ഛൻ പറയും, അല്പം കൂടി മനുഷ്യത്വം കാണിച്ചൂടെ അമ്മേ, എത്ര വലിയൊരു താരമാണ് അവര്, എന്ത് മാന്യായിട്ടാ നമ്മളോട് പെരുമാറിയത്. മോളെ കുറിച്ച് അവര് നല്ലത് പറഞ്ഞപ്പോ അമ്മയ്ക്ക് സഹിച്ചില്ല, അതല്ലേ സത്യം? മുത്തശ്ശി പറയും, അതേടാ അത് തന്നെയാ സത്യം. എന്താ നിനക്ക് പിടിച്ചില്ലേ? നിന്റെ പാരമ്പര്യം പറഞ്ഞ് ഇവൾ അഹങ്കരിക്കുന്നു. ഈ കുടുംബത്തിന്റെ കാര്യത്തെ ചൊല്ലി ആരെങ്കിലും ഇവളെ ആരെങ്കിലും ഇവളുടെ കാര്യം പറയുന്നതും എനിക്കിഷ്ടമല്ല. അതെന്റെ കുലത്തിന് ഞാൻ കൊടുക്കുന്ന മര്യാദയാ, അത് കാണാൻ പറ്റാത്തവര് കാണണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോവാ. യശോദ പറയും, ഛേ എന്ത് കഷ്ടാ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? തന്ത്രി പറയും, അതേക്കുറിച്ച് ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രാധികയുടെ അടുത്ത് ചെന്ന് നോക്കും, മോളെ നിനക്ക് വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലച്ചാ, ഞാൻ വലിയ സന്തോഷത്തിലാ, ഉള്ളിലിപ്പോഴും ഭഗവാനോട് നന്ദി പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ ചോരയെക്കുറിച്ച് എപ്പോഴും മുത്തശ്ശി അപമാനിച്ച് സംസാരിക്കാറില്ലേ? ഇപ്പൊ അതേ ചോര കൊണ്ട് ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാളെ എനിക്ക് രക്ഷിക്കാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ നല്ല സന്തോഷത്തില് രാധിക പറയണേ. ഇത് കേൾക്കുന്ന അച്ഛനും അമ്മയ്ക്കും സന്തോഷം തന്നെയാ. പിന്നീട് കാണിക്കുന്നത് നെക്സ്റ്റ് പ്രൊമോ ആണ്. അതില് ശ്യാമയ്ക്കിപ്പോ ബോധം വന്നിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ പറയണേ, ഇവിടെ ചികിത്സയ്ക്ക് വന്ന ഒരു പെൺകുട്ടിയാണ് മാഡത്തിന് ബ്ലഡ് തന്നത്, അതും മാഡത്തിന്റെ അതേ മുഖച്ഛായുള്ള ഒരു കുട്ടി. അത് കേൾക്കുന്ന ശ്യാമ അങ്ങ് ഞെട്ടും. അശ്വതിയും അതേ ശ്യാമേ എന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ശ്യാമയും അത് കേട്ട് സന്തോഷത്തിലാണ്. അങ്ങനെ സ്വന്തം മകള് തന്നെയാണ് രക്തം നൽകിയതെന്ന് ശ്യാമ അവിടെ വെച്ച് തിരിച്ചറിയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കണിമംഗലത്ത് പ്രിയ ആരോടോ മിക്കവാറും ശരത്തിനോട് സംസാരിക്കുന്നത് കൽപ്പന കാണുകയാണ്. അപ്പൊ തന്നെ കൽപ്പന മുത്തശ്ശിയെയും വിളിച്ചോണ്ട് വരും. മുത്തശ്ശി മാത്രല്ല ഉർവശിയുണ്ട്. എന്നാ കൽപ്പന ഇവരെ കൂട്ടി അവിടെ വന്ന് നിൽക്കുന്നത് അലമാരയിലെ മിററിലൂടെ പ്രിയ കാണാണ്. അപ്പൊ തന്നെ പ്രിയ എന്തായാലും അതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രൊമോയിലൊക്കെ ഉള്ളത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.